ട്രെയിനിൽ യാത്ര ചെയ്യാത്തവർ വളരെ അപൂർവമായിരിക്കും. രാജ്യത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞൊരു യാത്രാമാർഗമാണ് ട്രെയിൻ. ട്രെയിനിനുള്ളിൽ പലതരത്തിലുള്ള അടയാളങ്ങളും അറിയിപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ട്രെയിനിന് പുറത്ത് ഏറ്റവും അവസാനത്തെ കോച്ചിന് പുറകിലായുള്ള X എന്ന അക്ഷരം അടയാളമായി കൊടുത്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതെന്താണെന്ന് പലർക്കും അറിയില്ല. അതുപോലെ ഈ എക്സിന് താഴെ LV എന്ന് തൂക്കിയിട്ട ഇംഗ്ലീഷ് ബോർഡും ചുവന്ന ലൈറ്റും കാണാൻ സാധിക്കും. അവസാനത്തെ കോച്ചിന് പുറകിലായി X എന്ന് രേഖപ്പെടുത്തുന്നത് അത് ട്രെയിനിന്റെ അവസാനത്തെ കോച്ചാണെന്ന് സൂചിപ്പിക്കാനാണ്. ട്രെയിൻ മുഴുവൻ കോച്ചുകളുമായാണ് കടന്നു പോകുന്നതെന്നും യാത്രാമധ്യേ ട്രെയിനിൽ നിന്ന് കോച്ചുകളൊന്നും വിട്ടുപോയിട്ടില്ല എന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പാക്കാൻ വേണ്ടിയുമാണ് ഈ X എന്ന ചിഹ്നം സഹായിക്കുക. അവസാനത്തെ കോച്ചിന് പിന്നിൽ X എന്ന് രേഖപ്പെടുത്താത്ത ഒരു ട്രെയിനാണ് സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നതെങ്കിൽ ട്രെയിൻ ഏതോ അടിയന്തര സാഹചര്യത്തെ നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നും അതിന്റെ അവസാനത്തെ കമ്പാർട്ട്മെന്റ് ഇല്ലാതെ മുന്നോട്ട് പോവുകയാണെന്നും സ്റ്റേഷൻ മാസ്റ്റർ മനസ്സിലാക്കണം. ബോഗികൾക്ക് അപകടം സംഭവിച്ചുവെന്നോ വേർപെട്ടുവെന്നോ സ്റ്റേഷൻ അധികൃതർ തിരിച്ചറിയുന്നതോടെ അടിയന്തര നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. X എന്ന് രേഖപ്പെടുത്തിയത് കൂടാതെ പുറകിലായി LV എന്നും അവസാനത്തെ കോച്ചിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. LV എന്ന അടയാളം അത് ലാസ്റ്റ് വെഹിക്കിൾ ആണെന്ന കാര്യമാണ് അറിയിക്കുന്നത്. ട്രെയിനിന്റെ മുഴുവൻ കോച്ചുകളും ഉണ്ടെന്ന് ഗേറ്റ്മാൻമാർക്കും സിഗ്നൽമാൻമാർക്കും ക്യാബിൻ പേഴ്സണൽസിലും ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ അടയാളം. കോച്ചുകൾ ഏതെങ്കിലും വിട്ടുപോയാൽ അത് അപകടങ്ങൾക്ക് വഴിയൊരുക്കും. അത്തരത്തിൽ ഒരു പ്രശ്നവുമില്ല എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു LV എന്ന അടയാളം. ഇതുകൂടാതെ രാത്രികാലങ്ങളിൽ X എന്ന ചിഹ്നം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യം ഉടനടി തിരിച്ചറിയാൻ വേണ്ടിയാണ് ചുവന്ന ഇലക്ട്രിക് ലൈറ്റുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ 5 സെക്കൻഡിലും ഈ ചുവന്ന ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കും. ഈ ചുവന്ന ലൈറ്റിലൂടെയാണ് രാത്രിയിൽ കടന്നു പോകുന്ന ട്രെയിനുകൾക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തിരിച്ചറിയുന്നത്. രാത്രിയിലോ മൂടൽമഞ്ഞുള്ള സമയങ്ങളിലോ ചിലപ്പോൾ ബോഗിയിലുള്ള X ചിഹ്നം കാണാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചെന്ന് വരില്ല. ഈ പ്രശ്നം ഒഴിവാക്കാനും ചുവന്ന ഇൻഡിക്കേറ്റർ ലൈറ്റ് സഹായിക്കും. ഇതിലൂടെ ബോഗിയിൽ X ചിഹ്നം ഉണ്ടോ എന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. റെയിൽവേ മന്ത്രാലയത്താൽ നടത്തപ്പെടുന്ന ഇന്ത്യയുടെ ദേശീയ റെയിൽവേ ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേ. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയതും വിപുലവുമായ യാത്രാ ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. കേന്ദ്ര റെയിൽവേ മന്ത്രി, ഉദ്യോഗസ്ഥ സമിതിയായ റെയിൽവേ ബോർഡ്, പ്രാദേശിക സോണുകൾ എന്നിവരാണ് ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കുന്നത്. ഇന്ത്യക്കാരുടെ യാത്ര, സാമ്പത്തിക വികസനം, നഗരവൽക്കരണം, ചരക്ക് കടത്തൽ എന്നിവയിലെല്ലാം റെയിൽവേ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം ആദ്യമായി കൊണ്ടുവന്നത്. 1853 മുംബൈക്കും താനെക്കും ഇടയിൽ 34 കിലോമീറ്റർ ദൂരത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ നിർമ്മിച്ചത്. ഈ പാത പിന്നീട് രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കപ്പെട്ടു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ ഇന്ത്യൻ റെയിൽവേ ശൃംഖല രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാവായി മാറുകയും ചെയ്തു.